നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ ഹെലികോപ്റ്റർ അപകടത്തിന് മുമ്പ് ഇബ്രാഹിം റൈസി നടത്തുന്ന യാത്രയാണ്. അതായത് ഈ അപകടത്തിന് തൊട്ട് മുന്നേയുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതായ റിപ്പോർട്ടുകൾ പുറത്തു വരവെ ഔദ്യോഗിക യാത്ര അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും റദ്ദാക്കിയിരിക്കുകയാണ്. അമേരിക്കയുമായും കടുത്ത ശത്രുത പുലർത്തുന്ന രാജ്യമാണ് ഇറാൻ. ഇസ്രായേലിലേക്ക് മിസൈലുകൾ വർഷിക്കാൻ നിർണായക തീരുമാനമെടുത്ത ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടതായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അതീവ ഗൗരവത്തോടെയാണ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ കാണുന്നത്. കാലാവസ്ഥ പ്രതികൂലമായതാണ് അപകടത്തിന് കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും വിശദമായ അന്വേഷണം നടക്കുമെന്നാണ് സൂചനകളെല്ലാം ലഭിക്കുന്നത്. ഇക്കാര്യത്തിൽ റഷ്യൻ അന്വേഷണ ഏജൻസികളുടെ സഹായവും ഇറാന് ലഭിക്കുന്നുമുണ്ട്. ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ച തകർന്ന ഹെലികോപ്റ്റർ കണ്ടെത്താനും റഷ്യയും തുർക്കിയും പ്രത്യേക സംഘത്തെ അയച്ചിരിക്കുകയുമാണ്. രക്ഷാപ്രവർത്തനത്തിനായി പ്രത്യേക പരിശീലനം ലഭിച്ച സംഘത്തെ തന്നെയാണ് റഷ്യ അയച്ചിരിക്കുന്നത്. ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ അപകട സ്ഥലം കണ്ടെത്തിയെന്നും ഉസി ഗ്രാമത്തിനടുത്താണ് ഹെലികോപ്റ്റർ ഇറക്കിയതെന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. മോശം കാലാവസ്ഥ രക്ഷാദൗത്യത്തിന് തടസ്സമാവുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അസർബൈജാൻ അതിർത്തിക്ക് സമീപം ജോൽഫ നഗരത്തിലാണ് അപകടമുണ്ടായതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ടെഹ്റാനിൽ നിന്ന് 600 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലമുള്ളത്. മോശമായ കാലാവസ്ഥയെ തുടർന്ന് ഹെലികോപ്റ്റർ തിരിച്ചിറക്കിയതാണെന്നാണ് ഇറാൻ വാർത്താ ഏജൻസിയായ ഒരു പ്രാഥമികമായി അവർ തന്നെ വിശദീകരിക്കുന്നെങ്കിലും അന്വേഷണത്തിന് ശേഷം മാത്രമേ യഥാർത്ഥമായ വസ്തുത എന്താണെന്ന് പുറത്തു വരികയുള്ളൂ. പ്രത്യേകിച്ച് കാലാവസ്ഥയെ പോലും മാറ്റിമറിക്കാൻ ശേഷിയുള്ള കൃത്രിമ ബുദ്ധിയുള്ള പുതിയ കാലത്ത് എല്ലാ സാധ്യതയും അന്വേഷണ സംഘം പരിശോധിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. മാത്രമല്ല, പ്രസിഡന്റ് ഹെലികോപ്റ്ററിന് ഒപ്പം സഞ്ചരിച്ച മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾക്ക് അപകടമൊന്നും സംഭവിച്ചിട്ടില്ലെന്ന വാർത്തകളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. പ്രതികൂല കാലാവസ്ഥ ഒരു ഹെലികോപ്റ്ററിനെ മാത്രം എങ്ങനെയാണ് ബാധിക്കുക എന്ന ചോദ്യവും ഈ പശ്ചാത്തലത്തിൽ അന്തരീക്ഷത്തിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെ നിലവിലെ സാഹചര്യം ചർച്ച ചെയ്യാൻ ഇറാന്റെ പരമോന്നതമായ നേതാവ് അയത്തുള്ള അലി ഖലീമി ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. അയത്തുള്ള അലി ഖലീമിയുടെ പിൻഗാമിയാകേണ്ടിയിരുന്ന നേതാവാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട Iran president Ibrahim Raisi. Israel Hamas യുദ്ധത്തിൽ ഹമാസിന് അനുകൂലമായി ശക്തമായ നിലപാട് സ്വീകരിച്ച ഇബ്രാഹിം റൈസി ഇടപെട്ടാണ് ഹമാസിന് ആയുധങ്ങൾ നൽകിയിരുന്നത്. ഇറാൻ നയതന്ത്ര കാര്യാലയം ആക്രമിച്ചതിന് പ്രതികാരമായി ഇസ്രായേലിൽ മിസൈൽ ആക്രമണം നടത്തിയ ഇറാൻ നടപടി അമേരിക്കയെ പോലും ഞെട്ടിച്ചിരുന്നു.
ഇറാൻ റവല്യൂഷണറി ഗാർഡ്, അതായത് IRGC commander Qasem സുലൈമാനിയെ ഇറാഖിൽ വെച്ച് ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അമേരിക്ക മിന്നൽ ആക്രമണത്തിലൂടെ വധിച്ചിരുന്നത്. ഈ സംഭവത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ മോശമായാണ് തുടരുന്നത്. ഇസ്രായേലിന് എല്ലാ സഹായവും നൽകി പിന്നിൽ നിന്നും കളിക്കുന്നത് അമേരിക്കയാണെന്ന തിരിച്ചറിവും ഇറാന് നന്നായി തന്നെയുണ്ട്. ഇറാൻ ആണവശക്തി ആർജിക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് തന്നെയാണ്, അല്ലെങ്കിൽ പുറത്തു വന്നതിനിടെ തന്നെയാണ് ഈ നീക്കങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്ന ഇറാൻ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടെന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും ഇറാന്റെ പ്രസിഡന്റ് മരിച്ചു എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഉടനെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ എല്ലാ യാത്രകളും റദ്ദാക്കിയിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് നന്നായി അറിയാം, ഇതിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെങ്കിൽ ആ പങ്ക് എങ്ങാനും പുറത്തു വന്നാൽ ഇറാൻ പിന്നെ അടങ്ങിയിരിക്കില്ല. പിന്നെ അമേരിക്കയുടെയും ജോ ബൈഡന്റെയും അവസാനമാണ് ഉണ്ടാകാൻ പോകുന്നത്. കഴിഞ്ഞ തവണ ഇതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളുണ്ടായപ്പോഴും പലപ്പോഴായി അന്നേ ഇറാൻ ഓങ്ങി വെച്ചതാണ് അമേരിക്കക്കിട്ട്. പക്ഷേ എന്തുകൊണ്ടോ അത് വലിയ തരത്തിൽ ആക്രമണങ്ങളിലേക്കോ വലിയ തരത്തിലുള്ള യുദ്ധത്തിലേക്കോ പോകാതെ മാറി നിൽക്കുകയാണ് ഉണ്ടായത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അമേരിക്കയുടെ തന്നെ ഒരു മിന്നലാക്രമണത്തിലൂടെ കാസിം സുലൈമാനിയെ അമേരിക്ക വധിക്കുന്നത്. അന്ന് മുതൽ ഇറാൻ അമേരിക്കയെ നോട്ടമിട്ടിരിക്കുകയാണ്. പലപ്പോഴായി ഇറാൻ അത് പറഞ്ഞിട്ടുമുണ്ട്, ഞങ്ങൾക്കെതിരെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ പിന്നെ അമേരിക്ക ഉണ്ടാകില്ല എന്ന് പലപ്പോഴായി ഇറാൻ ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണ്. ഇത് ഓർമ്മയിൽ ഉണ്ടാകണമെന്നും ഇറാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴുണ്ടായ അപകടം ഇത് അമേരിക്കയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ശക്തമായി ഇറാൻ അന്വേഷിക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും പങ്ക് അമേരിക്കയ്ക്കുണ്ടെങ്കിൽ അത് പിന്നെ അമേരിക്കയുടെയും ജോ ബൈഡന്റെയും അവസാനത്തെ ആണിക്കല്ലാണ് അടിക്കാൻ പോകുന്നത്.